ഇ കൊമേഴ്സും ഓൺലൈൻ ഷോപ്പിങ്ങുകളും ജനകീയമായതോടെ ക്രെഡിറ്റ് കാർഡുകൾക്കും ആവശ്യക്കാരുയർന്നു. ഇതോടെ ഓൺലൈൻ ഷോപ്പിങ്ങുകൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങളും ഇളവുകളും ലഭിക്കുന്ന ക്രെഡിറ്റ് കാർഡിന് ഡിമാൻഡ് വർദ്ധിച്ചു. ഇതൊരു അവസരമായി തിരിച്ചറിഞ്ഞ് ബാങ്കുകളും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളുമൊക്കെ ക്രെഡിറ്റ് കാർഡ് സേവനങ്ങൾ വാഗ്ദാനം ചെയ്ത് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഓൺലൈൻ ഷോപ്പിങ്ങിന് അനുയോജ്യമായ 5 ക്രെഡിറ്റ് കാർഡുകളുടെ വിശദാംശങ്ങൾ നോക്കാം. Cash back SBI card. യാതൊരുവിധ നിബന്ധനകളുമില്ലാതെ എല്ലാ ഓൺലൈൻ ഷോപ്പിങ്ങുകൾക്കും 5% വീതം ക്യാഷ് ബാക്ക് റിവാർഡ് ഇനത്തിൽ വാഗ്ദാനം ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡാണ് ക്യാഷ് ബാക്ക് SBI card. ഇതിനു പുറമെ എല്ലാ ഓഫ്ലൈൻ ട്രാൻസാക്ഷനുകൾക്കും 1% വീതം ക്യാഷ് ബാക്ക് ലഭിക്കും. 500 രൂപ മുതൽ 3000 രൂപ വരെ ഈ കാർഡിലൂടെ ചിലവാക്കി ഇന്ധനം നിറയ്ക്കുമ്പോൾ 1% ഫ്യൂൽ സർചാർജിൽ ഇളവ് ലഭിക്കും. ഇത് എല്ലാ പെട്രോൾ പമ്പിലെയും ഇടപാടുകൾക്ക് ബാധകമാണ്. ഒരു വർഷം 2 ലക്ഷത്തിന് മേൽ തുകയുടെ സ്പെൻഡിംഗ് നടത്തിയാൽ വാർഷിക വരിസംഖ്യ ഒഴിവാക്കുന്നതായിരിക്കും. ക്യാഷ് ബാക്ക് SBI കാർഡിന് ജോയിനിങ് ഫീ 999 രൂപയും ആനുവൽ ഫീ 999 രൂപയും വീതമാകുന്നു. Amazon Pay ICICI credit card. വാർഷിക വരിസംഖ്യ ഈടാക്കാത്തതിനാൽ ലൈഫ് ടൈം ഫ്രീ ആയിട്ടുള്ള ക്രെഡിറ്റ് കാർഡാണ് Amazon Pay ICICI credit card. Prime customers ആമസോണിൽ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ 5% ക്യാഷ് ബാക്ക് റിവാർഡ് ലഭിക്കും. നോൺ പ്രൈം വിഭാഗക്കാർക്ക് ആമസോണിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ 3% വീതമാകും ക്യാഷ് ബാക്ക് റിവാർഡ് ഇനത്തിൽ ലഭിക്കുക. ആമസോണിൻ്റെ 100-ലധികമുള്ള പാർട്ട്ണർ മെർച്ചന്റ് മുഖേനയുള്ള പർച്ചേസുകൾക്ക് 2% ക്യാഷ് ബാക്ക് നൽകും. മറ്റെല്ലാ ഇടപാടുകൾക്കും 1% ക്യാഷ് ബാക്ക് ആയിരിക്കും ലഭിക്കുക. ICICI ബാങ്കിൻ്റെ പാർട്ട്ണർ റെസ്റ്റോറൻറ്റുകളിൽ 15% ഡിസ്കൗണ്ട് ഓഫറും ലഭ്യമാണ്. എല്ലാ പെട്രോൾ പമ്പുകളിലും ഇന്ധനം നിറയ്ക്കുന്നതിനായുള്ള ഇടപാടുകളിൽ 1% ഫ്യൂവൽ സർചാർജ് ഇനത്തിലും ഇളവ് ലഭിക്കും. HDFC Millennia credit card. ഒരു ത്രൈമാസ കാലയളവിൽ 1 ലക്ഷത്തിലധികം രൂപയുടെ സ്പെൻഡിംഗ് നടത്തുമ്പോൾ 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ ലഭിക്കും. Amazon, Book My Show, Cult.fit, Flipkart, Myntra, Sony Liv, Swiggy, Tata Cliq, Uber, Zomato ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുത്ത മെർച്ചൻറ്റുകളിൽ 5% വീതം ക്യാഷ് ബാക്ക് നേടാനാകും. ഇന്ധനം നിറയ്ക്കുന്നതിന് ഒഴികെയുള്ള ബാക്കി എല്ലാ സ്പെൻഡിങ്ങുകൾക്കും EMI, wallet ഇടപാടുകൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് 1% ക്യാഷ് ബാക്ക് ലഭിക്കും. ഒരു ത്രൈമാസ കാലയളവിൽ 1 ലക്ഷം രൂപയിലധികം ക്രെഡിറ്റ് കാർഡിലൂടെ ചെലവിടുന്നവർക്ക് സൗജന്യമായി 4 തവണ വിമാനത്താവളങ്ങളിലെ ഡൊമസ്റ്റിക് ലോഞ്ചിലേക്ക് പ്രവേശിക്കാം. ഇന്ധനം നിറയ്ക്കുന്നതിന് 400 മുതൽ 5000 രൂപ വരെ കാർഡിലൂടെ ചെലവിടുമ്പോൾ 1% ഫ്യൂവൽ സർചാർജ് ഇളവ് നേടാം. പ്രതിമാസം 250 രൂപ വരെയാണ് ഫ്യൂവൽ സർചാർജ് ഇളവ് ലഭിക്കുക. അതേസമയം HDFC millennia credit കാർഡിൻ്റെ ജോയിനിങ് ഫീ 1000 രൂപയും ആനുവൽ ഫീ 1000 രൂപയും വീതമാകുന്നു. Axis Bank Ace credit card. Google Pay app മുഖേന Axis Bank Ace credit card ഉപയോഗിച്ച് നടത്തുന്ന bill payment, DTH recharge, mobile recharge എന്നിവയിൽ 5% ക്യാഷ് ബാക്ക് റിവാർഡ് ലഭിക്കും. സ്വിഗ്ഗി, ഓല, സൊമാറ്റോ എന്നിവയിലെ ഇടപാടുകൾക്ക് 4% ക്യാഷ് ബാക്ക് ആയിരിക്കും ലഭിക്കുക. മറ്റെല്ലാ സ്പെൻഡിങ്ങുകൾക്ക് 1.5% വീതവും ക്യാഷ് ബാക്ക് ലഭിക്കും. ക്രെഡിറ്റ് കാർഡ് ഉപയോഗപ്പെടുത്തിയുള്ള സ്പെൻഡിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ വർഷവും 4 തവണ വരെ വിമാനത്താവളങ്ങളിലെ ഡൊമസ്റ്റിക് ലോഞ്ചിലേക്ക് സൗജന്യ പ്രവേശനം അനുവദിക്കും. 400 മുതൽ 4000 രൂപ വരെ കാർഡിലൂടെ ചിലവാക്കി വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുമ്പോൾ 1% ഫ്യൂവൽ സർചാർജിൽ ഇളവ് ലഭിക്കും. അതേസമയം ആക്സിസ് ബാങ്ക് ഏസ് ക്രെഡിറ്റ് കാർഡിൻ്റെ ജോയിനിങ് ഫീയും ആനുവൽ ഫീയും 499 രൂപ വീതമാണ് ഈടാക്കുക.
HDFC Money Back Plus Credit Card. Flipkart, Amazon, Swiggy, Reliance Smart Super Store, Big Basket എന്നിവയിലെ ഇടപാടുകൾക്ക് HDFC Money Back Plus Credit Card ഉപയോഗിക്കുമ്പോൾ സാധാരണ ലഭിക്കുന്നതിനേക്കാൾ 10 മടങ്ങ് ക്യാഷ് പോയിന്റ് ലഭിക്കും. തിരഞ്ഞെടുത്ത മെർച്ചന്റുകളിൽ നിന്നും EMI രീതിയിലുള്ള സ്പെൻഡിങ്ങിന് സാധാരണ ലഭിക്കുന്നതിനേക്കാൾ 5 മടങ്ങ് ക്യാഷ് പോയിന്റ് ലഭിക്കും. ഇന്ധനം, wallet reload, prepaid card load, voucher purchase എന്നിവ ഒഴികെയുള്ള എല്ലാ സ്പെൻഡിങ്ങുകൾക്കും ഓരോ 150 രൂപയ്ക്കും വീതം 2 ക്യാഷ് പോയിന്റ് ലഭിക്കും. ക്രെഡിറ്റ് കാർഡിന്റെ ആക്ടിവേഷൻ ഓഫറായി 500 ക്യാഷ് പോയിന്റ് ലഭിക്കും. 4 ക്യാഷ് പോയിന്റ് ചേരുമ്പോൾ 1 രൂപയ്ക്ക് തുല്യമായ മൂല്യമാകും. 400 മുതൽ 5000 രൂപ വരെ ക്രെഡിറ്റ് കാർഡിലൂടെ ചെലവിട്ട് ഇന്ധനം നിറയ്ക്കുമ്പോൾ 1% ഫ്യൂവൽ സർചാർജിൽ ഇളവ് ലഭിക്കും. അതേസമയം HDFC Money Back Plus credit കാർഡിന്റെ ജോയിനിങ് ഫീയും ആനുവൽ ഫീയും 500 രൂപ വീതമാകുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.